നമസ്കാരം. thiruvanathapuram ത്തെ പ്രശസ്തമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം ഉത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ലോകത്തെ തന്നെ ഏറ്റവും സ്ത്രീകൾ ഒത്തുചേരുന്ന ആറ്റുകാൽ pongala ഇത്തവണ ഫെബ്രുവരി 17 മുതൽ 25 വരെയായിരിക്കും. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ആരംഭിക്കാൻ പോകുന്നത്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടനിവേദ്യമായി പൊങ്കാലയെ കണക്കാക്കുന്നു. pongala ഒരു ആത്മസമർപ്പണമായിട്ടും അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടും കരുതി പോകുന്നു. pongala അർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. ഉത്സവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വഴിനീളെ pongala കലങ്ങളും അടുപ്പ് കൂട്ടാനുള്ള ചുടുകട്ടകളുമായി കാത്തിരിക്കുകയാണ് ഭക്തർ. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ തോറ്റംപാട്ട് അവതരണത്തിനും 17-ന് തുടക്കമാകും. അന്ന് വൈകിട്ട് തന്നെ കലാപരിപാടികളും ആരംഭിക്കും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന pongala ചടങ്ങുകളിൽ നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാണാം. kappukettu ദേവിയെ കുടിയിരുത്തുന്നത് മുതൽ തോറ്റംപാട്ടും പൊങ്കാലയും കുത്തിയോട്ടവും താലപ്പൊലിയുമെല്ലാം ഇവിടുത്തെ പ്രധാന ചടങ്ങുകളാണ്. 17-ന് കുത്തിയോട്ട ബാലകന്മാർക്കായുള്ള നൃത്തം ആരംഭിക്കും. 25-ന് രാത്രി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള പുറത്തെഴുന്നള്ളത്ത് ആരംഭിക്കും. എഴുന്നള്ളത്ത് തിരികെ എത്തുന്ന 26-ന് ദേവിയെ അകത്തെഴുന്നള്ളിക്കും. പിന്നെ കാപ്പൊഴിപ്പിച്ച് കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. അതോടൊപ്പം ഭക്തരുടെ അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പും ആരംഭിക്കും.